മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളും എക്സാലോജിക് കമ്പനി ഡയറക്ടറുമായ വീണ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ ചെന്നൈ ഓഫീസിൽ മൊഴി നൽകാനെത്തിയെന്ന സൂചനകൾ പുറത്തുവരികയാണ്. അരുൺ പ്രസാദ് എന്ന ഉദ്യോഗസ്ഥന് മുന്നിലാണ് വീണ മൊഴി നൽകാൻ എത്തിയതെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. എസ് എഫ് ഐ ഒക്ക് ദക്ഷിണേന്ത്യയിൽ ചെന്നൈയിൽ മാത്രമാണ് ഓഫീസുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മൊഴി നൽകാനായി വീണ അവിടെ എത്തി എന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക് അഭിഭാഷകനോടൊപ്പമാണ് വീണ വിജയൻ അവിടെ എത്തിയിട്ടുള്ളത്. അതീവ രഹസ്യമായിട്ടായിരുന്നു യാത്രയെങ്കിലും വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക് കൊച്ചിയിലെ കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിൽ ഓഹരി പങ്കാളിത്തമുള്ള സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ K S I D C എന്നിവയ്ക്കെതിരെ S F I O അന്വേഷണം നടത്തുന്നുണ്ട്. ഒരു സേവനം നൽകാത്ത എക്സാലോജിക്കിന് സി എം ആർ എൽ വൻതുക കൈമാറിയെന്നാണ് കേന്ദ്ര ആദായ നികുതി വകുപ്പിന്റെ ഇന്ത്യൻ സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയത്. സി എം ആർ എല്ലും എക്സാലോജിക്കും തമ്മിൽ നടത്തിയ പണമിടപാട് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെയും അഴിമതി നിരോധന നിയമത്തിന്റെയും പരിധിയിൽ വരുന്ന കുറ്റകൃത്യമാണെന്നാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ കണ്ടെത്തൽ. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിലെ സാമ്പത്തിക തട്ട് കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ എസ് എഫ് ഐ ഒ എന്ന പേരിൽ കേരളം കേരളത്തിൽ തന്നെ ഈ ഒരു പേര് പരിചിതമാകുന്നത്. C B I, N I A, E D, income tax, customs, N C B I എന്നിങ്ങനെയുള്ള പേരുകളാണ് മലയാളികൾക്ക് പരിചിതമായത്. എന്നാൽ അധികവും പ്രചാരത്തിലില്ലെങ്കിലും നിസാരമല്ല ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ എന്നതാണ് എസ് എഫ് ഐ ഒയിൽ നിന്നും വ്യക്തമാകുന്നത്. കോർപ്പറേറ്റ് തട്ടിപ്പുകളെ കുറിച്ച് അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തിയിട്ടുള്ള ഇന്ത്യയിലെ നിയമപരമായ ഏജൻസിയാണ് S F I O. White collar കുറ്റകൃത്യങ്ങൾ കണ്ടെത്തുന്നതിനും പ്രോസിക്യൂട്ട് ചെയ്യുന്നതിനും പ്രോസിക്യൂഷന് ശുപാർശ ചെയ്യുന്നതിനുമുള്ള ഉത്തരവാടെ ഇന്ത്യൻ ഗവൺമെന്റിലെ കോർപ്പറേറ്റീവ് കാര്യ മന്ത്രാലയത്തിന്റെ കീഴിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഇന്ത്യയിലെ ഉദ്യോഗസ്ഥരുടെ എണ്ണം തന്നെ മുന്നൂറിൽ താഴെ മാത്രമാണ്. അതേസമയം എക്സാലോജിക് കമ്പനിക്കെതിരെ അന്വേഷണത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ ഹർജി കർണാടക ഹൈക്കോടതി തള്ളിയതോടെ വെട്ടിലായിരിക്കുന്നത് സി പി എമ്മും സർക്കാരുമാണ്. മാസപ്പടി വിവാദമൊക്കെ തലപൊക്കിയപ്പോൾ പെട്ടെന്ന് എക്സാലോജിക്കിനെ രക്ഷിക്കാനിറങ്ങിയ പാർട്ടിയാകട്ടെ ഇപ്പോൾ കർണാടക ഹൈക്കോടതിയുടെ ഉത്തരവ് കൂടി തിരിച്ചടിയായതോടെ വൻ വെട്ടിലായിരിക്കുകയാണ്. സ്വകാര്യ കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലുമായിട്ടുള്ള സാമ്പത്തിക ഇടപാടിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നടത്തുന്ന അന്വേഷണത്തിൽ കഴമ്പുണ്ടെന്ന് കണ്ടാൽ അതൊരു വലിയ രാഷ്ട്രീയ പ്രത്യാഘാതത്തിന് തന്നെയായിരിക്കും വഴിവെക്കുക. സേവനം നൽകാതെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ സ്വകാര്യ കരിമണൽ കമ്പനിയിൽ നിന്ന് പണം കൈപ്പറ്റിയതായി അന്വേഷണ സംഘം കണ്ടെത്തിയാൽ സി പി എമ്മും സർക്കാരുമൊക്കെ ഒരുപോലെ കുരുക്കിലാകും. ഇതോടെ എക്സാലോജിക് കമ്പനി പാർട്ടിക്ക് തന്നെ വേലിയിൽ കിടന്ന പാമ്പിനെ തോളത്ത് വെച്ച അവസ്ഥയിലേക്കാണ് വരുത്തിവെക്കുന്നത്. ആദായ നികുതി ഇന്ത്യൻ സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിലാണ് വീണ കരിമണൽ കമ്പനിയിൽ നിന്നും ഓരോ മാസവും പണം വാങ്ങിയെന്ന പരാമർശം വരുന്നത്. മാസപ്പടി പ്രയോഗം മുഖ്യമന്ത്രിയെ മാത്രമല്ല സി പി എമ്മിനെയും വല്ലാതെ അലോസരപ്പെടുത്തുന്നതിനാലാണ് പാർട്ടി തുടക്കത്തിലെ തന്നെ അതിനെ പ്രതിരോധിച്ചത്. രണ്ട് കമ്പനികൾ തമ്മിലുള്ള കരാറിന്റെ അടിസ്ഥാനത്തിലുള്ള സാമ്പത്തിക ഇടപാട് എന്നതായിരുന്നു മാസപ്പടി ആരോപണം പുറത്തുവന്ന ഘട്ടത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് നൽകിയ വിശദീകരണവും.
വീണയ്ക്ക് വിശദീകരിക്കാൻ പോലും അവസരം നൽകാതെ ഉന്നത രാഷ്ട്രീയ നേതാവിന്റെ മകളായതിനാൽ പണം നൽകിയെന്ന ഉത്തരവിൽ ഉൾപ്പെടുത്തിയതിൽ സി പി എം രാഷ്ട്രീയ ലക്ഷ്യം ആരോപിക്കുകയും ചെയ്തു. പിന്നീട് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് പ്രാഥമിക അന്വേഷണം നടത്തുകയും വീണയ്ക്ക് വിശദീകരണത്തിന് അവസരം നൽകുകയും ചെയ്തു. വീണയ്ക്ക് കാര്യമായി ഒന്നും തന്നെ വിശദീകരിക്കാനില്ലെന്നും ദുരൂഹമായ ഇടപാടാണ് നടത്തിയതെന്നുമായിരുന്നു സംശയം പ്രകടിപ്പിച്ചത്. ആർ ഒ സി റിപ്പോർട്ട് നൽകുകയും ചെയ്തപ്പോൾ സി പി എം അതിൽ ചാടിപ്പിടിച്ചിട്ടില്ലായിരുന്നു. വീണ വിശദീകരിക്കേണ്ടതെല്ലാം വിശദീകരിച്ചോളും എന്ന വിശദീകരണത്തിൽ നേതാക്കൾ ഒതുങ്ങുകയായിരുന്നു. ഇപ്പോൾ അതിന് പിന്നാലെയാണ് അപ്പോൾ വീണ ഇപ്പോൾ ചെന്നൈയിലെ ഓഫീസിൽ എത്തിയതായിട്ടുള്ള വിവരങ്ങൾ വരുന്നത്. ചെന്നൈയിൽ മൊഴി കൊടുക്കാൻ എത്തിയെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. News desk Karma News.